വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം ഒന്നാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. രാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ പഞ്ചമഭാവസ്ഥിതി കൊണ്ട് മനസ്സിന് വല്ലാത്ത സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷമൊക്കെ അനുഭവിക്കാൻ കഴിയും. കലകളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. കടമൊക്കെ വാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ കടം തിരിച്ചടയ്ക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. പൂർവികരുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകും. ഉല്ലാസയാത്രയ്ക്കുള്ള യോഗം കൂടി കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും സമയം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. യാത്രകൾ വേണ്ടതായിട്ട് വരും. തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾ കൂടുതലുണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിൽ നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ജോലി നിമിത്തം വിദേശത്ത് പോയവർക്കും സമയം അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. ആത്മീയപരമായ കാര്യങ്ങളിൽ ഇടപെടുകയും ആത്മീയപരമായ കാര്യങ്ങൾ വഴി പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. സഹോദരങ്ങൾ നിമിത്തം ധനനില ഉയരാനുള്ള യോഗം കൂടി കാണുന്നു. സ്ത്രീകൾ നിമിത്തം ധനവരവും യാത്രകളും വേണ്ടതായിട്ട് വരും. സംയോജിതമായി ചിന്തിക്കുകയും വീട്, വാഹനം എന്നിവയൊക്കെ വാങ്ങിച്ചേർക്കുകയും ഒക്കെ ചെയ്യും. പൂർവികത്തിൽ നിന്നുള്ള സ്വത്ത് വന്നു ചേരാനുള്ളത് നിമിത്തം കയ്യിലുള്ള ധനനില വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വർദ്ധിക്കും. സഹോദരങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ലഭിക്കും. അതായത് സഹോദരങ്ങൾ ഇവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കും. വീട്ടിൽ ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കും. കുടുംബത്തിൽ ഇവരുടെ വാക്കുകൾക്ക് അംഗീകാരമൊക്കെ ലഭിക്കും. കടം, വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് കടം തിരിച്ചടയ്ക്കാൻ കഴിയുകയും കോടതി പ്രശ്നങ്ങളൊക്കെ അനുകൂല നിലയിലാവുകയും ഒക്കെ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. സമൂഹവുമായി നല്ല ബന്ധം പുലർത്താൻ കഴിയും. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. തീർത്ഥയാത്രയ്ക്കുള്ള യോഗം കൂടി കാണുന്നു. സംയോജിതമായി ചിന്തിച്ച് തൊഴിൽപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ആരോഗ്യപരമായി സമയം അനുകൂല നിലയിൽ കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.